ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ചെമ്പരത്തി ചായയാണ് ഉണ്ടാക്കുന്നത്. ചെമ്പരത്തി നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണ്. എന്താ വെച്ചെങ്കിൽ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതേപോലെ തന്നെ നല്ല വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ BP control ചെയ്യാൻ വളരെ നല്ലതാണ്. അതേപോലെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും അങ്ങനെ എല്ലാറ്റിനും വളരെ നല്ലതാണ്. പിന്നെ നമ്മളെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഈ ചെമ്പരത്തി ചായ നമ്മൾ അധിക ദിവസം അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിന് തന്നെ ഒരു പ്രത്യേകതയാണ്. മുഖത്തിൻ്റെ സൗന്ദര്യം കൂടാനും എല്ലാറ്റിനും വളരെ നല്ലതാണ് നമുക്ക് ഈ ചെമ്പരത്തി പൂവ്. അതേപോലെ ഈ ചെമ്പരത്തി പൂവ് വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ കാച്ചി തേക്കും, മുടിക്ക് വളരെ നല്ലതാണല്ലോ ചെമ്പരത്തി പൂവ് കൊണ്ട് വെളിച്ചെണ്ണ കാച്ചണത്. അങ്ങനെ വളരെ നല്ല ഒരു ഇതാണ് നമ്മളുടെ ഈ ചെമ്പരത്തി പൂവ്. അത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചായ ഉണ്ടാക്കി കാണിക്കണത്. അപ്പൊ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെമ്പരത്തി ചായ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ചെമ്പരത്തിപ്പൂവ് ഒരു 4 ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട്. അത് ഈ തരം ചെമ്പരത്തിയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതിൽ വലിയ തരം ചെമ്പരത്തി ഉണ്ടാവും, പലതരം ചെമ്പരത്തികളും വേറെ ഉണ്ട്. അതല്ല, നമ്മൾ ഈ തരം ചെമ്പരത്തിപ്പൂവാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ ഇത് ഞാനിവിടെ 4 ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ എടുത്തിട്ട് ഇത്ര ചെറുനാരങ്ങയൊന്നും നമുക്കതിൽ ഒഴിക്കണ്ട, ഒരു 2-3 തുള്ളി നമുക്ക് മാത്രം ഒറ്റിച്ചാൽ മതി. അത്രയാണ് ഞാനിപ്പോൾ ഈ ചെറുനാരങ്ങ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. പിന്നെ തേൻ, മധുരത്തിനായിട്ട് നമുക്ക് തേൻ ഉപയോഗിക്കാം. പിന്നെ ഇത് മധുരം ഇടാതെ നമുക്ക് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ മധുരം ഇടാതെ നമുക്കിത് കഴിക്കാം കേട്ടോ. പിന്നെ കുട്ടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ക്വാഷ് പോലെയൊക്കെ ഇട്ട് എടുത്ത് വെച്ചിട്ട് അവർക്ക് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ചിട്ട് ഒരു ചെറു ചൂടോടുള്ള വെള്ളമാണ്, അത്രയും അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സാധനങ്ങളാണ് നമുക്ക് ഈ ചെമ്പരത്തി ചായ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ 2 ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് 4 ചെമ്പരത്തി പൂവ് നമുക്കിതിൽ പൊട്ടിച്ചിടാം. കഴുകിയെടുത്തിട്ടുള്ള ചെമ്പരത്തി പൂവാണ് കേട്ടോ. 4 ഞാനിതിൽ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ ചൂടോടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തിളച്ച വെള്ളമല്ല, കുറച്ചൊരു ചെറിയ ചൂടോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. ആ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കണ്ടില്ലേ അതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ടില്ലേ, ഇലയുടെ ഇലയല്ല നമ്മുടെ പൂവിൻ്റെ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ചെറുനാരങ്ങയുടെ നീര് അങ്ങോട്ട് ഇറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇവിടെ എടുത്ത് വെക്കാം കേട്ടോ, ഒന്നുകൂടെ അടച്ചു വെക്കാം നമുക്ക്. എന്നുവെച്ചാൽ നമ്മളങ്ങനെ തിളച്ച വെള്ളത്തിലല്ലല്ലോ ഒഴിച്ചിരിക്കണത്, അപ്പൊ അതുകൊണ്ട് ഒന്നും കൂടെ അടച്ചു വെക്കാം, എന്നാലാണ് ആ ശരിക്കുള്ള ആ ഒരു ഇതുണ്ട് വരുള്ളൂ. എന്നാലും ഉണ്ട് കണ്ടില്ലേ ചെറുതായിട്ടൊരു കളറ്. ഈ ചെറുനാരങ്ങയുടെ നീരാണ്ട് എറ്റിച്ചു കൊടുക്കട്ടെ. കണ്ടില്ലേ, അതുകൊണ്ട് എറ്റിച്ചപ്പോ അതിൻ്റെ ഒരു കളറിൻ്റെ കണ്ടോ നല്ല കാണാല്ലേ. ഇനി നമുക്ക് ഇതും കൊണ്ട് മാറ്റി വെക്കാം. ഇതിൻ്റെ കളറ് ഫുള്ള് നമ്മളുടെ ഈ വെള്ളത്തിലേക്ക് ഇങ്ങടായി. ഈ ചെറുനാരങ്ങയുടെ നീരങ്ങോട്ട് ഇറ്റിക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഇങ്ങോട്ട് കളർ ഇറങ്ങി വരുന്നത്. കണ്ടില്ലേ? അപ്പൊ നമ്മുടെ ചായ ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഈ ഗ്ലാസ്സിലേക്ക്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ 2 ഗ്ലാസ്സാണ് ഉണ്ടാക്കണത് എന്ന് പറഞ്ഞില്ലേ, ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. നമുക്കിനി മധുരത്തിന് ആവശ്യമുള്ള തേൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തേൻ വേണമെങ്കിൽ തേൻ ഒഴിക്കാം. ഞാനിപ്പോ ഇതിൽ തേനാണ് ഒഴിക്കണത്. ഇനി പഞ്ചസാര ഇട്ടിട്ട് കഴിക്കണവരാണെങ്കിൽ പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാം കേട്ടോ. അതല്ല നമ്മൾ മധുരം ഇടാതെ കഴിക്കണവരാണെങ്കിൽ അതുപോലെ അങ്ങോട്ട് കഴിക്കുകയും ചെയ്യാം. ചെമ്പരത്തിപ്പൂവ് നമ്മളിങ്ങനെ ഇട്ടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പം ഇങ്ങോട്ട് നല്ലോണം ഇതാവില്ലേ. ഒന്ന് നമ്മൾ എന്താ പറയുക, തിളപ്പിച്ച വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടങ്ങോട്ട് പോയതിൻ്റെ ശേഷം നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. വല്ലാതെ ചൂട് പോവല്ല, ഒരുവിധം അങ്ങോട്ട് ആയതിൻ്റെ ശേഷം വാങ്ങി വെച്ച് കുറച്ചുണ്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ട് അതിൽ വെച്ച് തിളപ്പിച്ചിട്ടില്ല ഞാൻ. പിന്നെ ഈ ചെറുനാരങ്ങയുടെ നീരും കൂടി ആകുമ്പോൾ ഉള്ള ഇത് അതിൻ്റെ കളറ് മുഴുവൻ അങ്ങോട്ട് പോരും ചെയ്തോളും.
അങ്ങനെ നമ്മുടെ ചെമ്പരത്തി ചായ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുഖസൗന്ദര്യത്തിനും അതേപോലെ സ്കിന്ന് നന്നായിരിക്കാനും മുടി വളരാനും എല്ലാറ്റിനും വളരെ നല്ലതാണ്. പിന്നെ വിറ്റാമിൻ സി നല്ലോണം ഉണ്ട്, അതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അത്രയും നല്ലതാണ് നമുക്കിങ്ങനെ ഒരു ചായ ഉണ്ടാക്കി കഴിക്കണത്. അധികം സാധനങ്ങളും നമുക്ക് ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല, ആരെങ്കിലും നമ്മളുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റ് വന്നു, സ്ക്വാഷുകളൊന്നുമില്ല എന്ന് വിചാരിച്ചാൽ ഈ ചെമ്പരത്തിപ്പൂ പൊട്ടിച്ചിട്ട് നമ്മൾക്കൊരു സ്ക്വാഷ് ആക്കിയിട്ട് അവർക്ക് കൊടുക്കാം. അപ്പം അത്രയും നല്ലതുമാണ്, നമുക്കൊരു ഉപകാരപ്രദമായിട്ടുള്ളതാണിത്. പെട്ടെന്ന് കൂടെ പൊട്ടിച്ച് നമുക്ക് രണ്ട് വേഗം കൂടെ കൊടുക്കുകയും ചെയ്യാലോ. അപ്പൊ അത്രയും നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പൊ നമുക്ക് നാളെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.